ഇപ്പോഴും എന്നോട് പലരും പേരൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ പറയുമ്പം എനിക്ക് ഒരുപാട് ഇത് തോന്നി, എനിക്ക് യാതൊരു അനുഭവം അതിലില്ലല്ലോ വാസ്തവത്തിൽ എന്ന് പറഞ്ഞു. വെച്ചാൽ മൈത്രേയൻ അത് എന്നേക്കാൾ നന്നായിട്ട് ചെയ്യും എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് മൈത്രേയൻ ചെയ്യുകയും ചെയ്യും എന്നുള്ളതുകൊണ്ട് മൈത്രേയൻ അതിനകത്ത് കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ടുണ്ട്. മൈത്രേയൻ മാത്രമല്ല, പലരും ഉണ്ട്. നമ്മൾ എൻ്റെ പേരൻസ്, മൈത്രേയൻ്റെ പേരൻസ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും എല്ലാവരുടെയും ഇപ്പോൾ രണ്ട് രണ്ട് പേരോ ഒരാളോ മാത്രമൊന്നും അല്ല കുട്ടികളെ വളർത്തുന്നത്, ഒരുപാട് പേര് അതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് വരും. ഞാനെപ്പോഴും ഒരു ശ്രദ്ധയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കും അവൾക്ക് എന്തെങ്കിലും പ്രശ്നം, അപകടം വരുന്നുണ്ടോ, അങ്ങനെയുള്ളൊരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ കൊടുത്തിട്ടുള്ള ഒരു ഇതെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളത് പിന്നെ പിന്നെ സംസാരിക്കും. കുറച്ച് വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ പറ്റുന്നത്. തീരെ ചെറുതായിരിക്കുമ്പോൾ എനിക്ക് പാടാണ്, ഇപ്പോഴും എനിക്ക് ഭയങ്കര പാടാണ് കുട്ടികളെ, ഈ കുട്ടികളോട് സംസാരിക്കുന്നൊരു ഭാഷയുണ്ടല്ലോ, അതെനിക്ക് വശമില്ല, എനിക്ക് പറ്റൂലത്. അപ്പോൾ അതൊക്കെ മൈത്രേയനാണ് ചെയ്തിട്ടുള്ളത്. അന്ന് മൈത്രേയനോട് പറയുകയും ചെയ്യും, കുട്ടികളോട് സംസാരിക്കണം, വെച്ചാൽ സംസാരിച്ചാൽ മാത്രമേ അവർ ഭാഷ പഠി വളരുള്ളല്ലോ. പക്ഷേ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും ആ തീരെ ചെറുതായിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പാടായിരുന്നു. മൈത്രേയൻ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ അവൾ വലുതായി കഴിഞ്ഞപ്പോഴാണ്, സ്കൂൾ ഒക്കെ ആകുമ്പോഴാണ് കുറച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. എനിക്ക് വലുതായവരുടെ ഭാഷയിലേ പറ്റുള്ളൂ, അല്ല കുട്ടികളായിട്ടുള്ള വേറൊരു ഭാഷ എനിക്ക് എനിക്ക് പറ്റൂല. അതിന് ഞാൻ ട്രെയിൻ ചെയ്താലേ എനിക്ക് പറ്റുള്ളൂ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് മൈത്രേയനാണ് കൂടുതൽ അത്തരം കാര്യങ്ങൾ സാധാരണ അമ്മമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്.
നിങ്ങളുടെ വീട് തുറന്ന വീടായിരുന്നു, അതായത് നിങ്ങളെ മാത്രം താമസിക്കുന്ന സ്ഥലമല്ലെന്നും ഒത്തിരി ഇനി സെക്സ് വർക്കേഴ്സും താമസിക്കും, അല്ലാതെ മറ്റ് ആൾക്കാരും താമസിക്കും. അത് നിങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിയ ഒരു സിസ്റ്റമായിരുന്നു.
അത് അല്ല, അത് മൈത്രേയൻ്റെ ഒരു എന്താ പറയുക, ഒരു തുടർച്ചയിൽ വന്നതാണ്. മൈത്രേയൻ അങ്ങനെ അങ്ങനെയാണ്. മൈത്രേയൻ ഗുരുകുലം ഒക്കെ ആയി ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോഴും അങ്ങനെയാണല്ലോ. മൈത്രേയൻ ഉള്ളിടത്ത് ആൾക്കാരിങ്ങനെ അൺകണ്ടീഷണലാണ്, ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാമെന്ന്. അത് ഞാനും കൂടെ ഒരുമിച്ചുള്ളൊരു തീരുമാനമല്ല അത്. എനിക്കത് കുറച്ച് ബുദ്ധ കുറച്ച് പാടാണ്. വെച്ചാൽ ഞാൻ ഒരുപാട് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഈ പറഞ്ഞ കുട്ടി വളരുന്ന സമയത്തൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജ് അതുകൊണ്ടുണ്ട്. എല്ലാവരും കൂടി ഒക്കെ വീട്ടിലെപ്പോഴും ആളുള്ളത് നമുക്കൊരു അത്തരത്തിൽ ഗുണമുള്ള കാര്യമാണ്. അത് അങ്ങനെ അങ്ങനെ ആയി അങ്ങനെ പോയി എന്നുള്ളതാണ്, അങ്ങനെ വന്നു.
ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് ഡോക്ടർ എങ്ങനെയാണ് കാണുന്നത്? സ്വന്തം ജീവിതത്തിൽ മകളായിട്ട് ഈ വളർത്തിയപ്പോൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്തത്?
ഈ പേരൻറ്റിങ്ങിൽ തന്നെ പരിശീലനം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു കാര്യമാണ്. അതിൽ തന്നെ സെക്സ് പോസിറ്റീവ് പേരന്റിംഗ്, ഇപ്പോൾ നമ്മൾ പേരൻറ്റിങ് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ട്രെയിനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്.
അപ്പോൾ അതിലൊരു വിഷയമാണ് ഈ സെക്സ് പോസിറ്റീവ് പേരന്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ഈ പേരൻസിൻ്റെ ആങ്സൈറ്റിയാണ് അതിൽ വരുന്നത്. അവിടെ നമ്മൾ കുട്ടികളെ എന്താ അവരെ നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പക്ഷെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവർക്ക് പല അറിവുകളും ഉണ്ട്. നമ്മൾ ഈ പേരൻസ് അല്ല എല്ലാം കൊടുക്കുന്നത്, അവരുടെ ശരീരം തന്നെ എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ? അങ്ങനെയല്ലല്ലോ. അത് അത് നമുക്ക് കിട്ടുന്നതല്ലേ, അത് നമ്മുടെ പാരമ്പര്യത്തിലൂടെ കിട്ടുന്നതാണല്ലോ ഈ ശരീരവും. അപ്പം അതുപോലെ തന്നെയാണ് അവരുടെ മനസ്സും വളരുമ്പോഴും. സെക്സ് അതിൻ്റെ പാർട്ട് തന്നെയാണ്, ഒരു കുട്ടിക്കാലം മുതലേ ഉള്ളൊരു കാര്യമാണ്. അത് ഓരോ പ്രായത്തിനനുസരിച്ച് അതിൽ അത് മാറി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അറിയാം കുറേ കാര്യങ്ങൾ, അതിന് അത് അവർക്കൊന്നും അറിയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്താണ് പ്രശ്നം. അപ്പോൾ അവ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള അവർക്ക് അറിവുണ്ടാകും. പിന്നെ അവർ ചോദ്യങ്ങൾ ചോദിക്കും. കുട്ടിക്കാലത്ത് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ആ ചോദ്യങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നിടത്താണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഒരു കഥയോ എന്തോ ഞാൻ വായിച്ചു ഈ ഇടയ്ക്ക്. അപ്പോൾ ഈ ഇതിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനോട് ഇങ്ങനെ നെഗറ്റീവായിട്ടും അവരെ വഴക്ക് പറയുകയും നീ മോശമാണ് എന്നുള്ള തരത്തിൽ കുട്ടികളോട് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതാണ് അവരുടെ എന്താ പറയുക മാനസികാരോഗ്യത്തെ ബാധിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്താണ്, എല്ലാ കാര്യങ്ങളിലും ക്യൂരിയോസിറ്റി ഉള്ളതുപോലെ തന്നെയാണ് സെക്സിലും ക്യൂരിയോസിറ്റി മനുഷ്യർക്ക് വരുന്നത്. പക്ഷെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പം ഈ സിനിമ കാണുന്നതൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വാസ്തവത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. ഇപ്പോൾ അതിനകത്തുള്ള റിലേഷൻഷിപ്പിൽ ഇനീക്വാളിറ്റി ഉണ്ടോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അതിനകത്ത് അക്രമമുണ്ടോ, രണ്ട് പേര് തമ്മിലുള്ള ബന്ധത്തിൽ തുല്യമായ ഒരു ഇത് വരുന്നുണ്ടോ? തുല്യത എന്ന് പറയുമ്പോൾ ഒരാൾ വേറൊരാളുടെ മുകളിൽ ഇങ്ങനെ കയറി ആക്രമിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാമല്ലോ. രണ്ടുപേര് തമ്മിലുള്ള ഇൻറ്റിമസിയെക്കുറിച്ച്, അത് പ്രായത്തിനനുസരിച്ച് എങ്ങനെ മാറുന്നു എന്നുള്ളതൊക്കെ നമ്മൾ സംസാരിക്കുക എന്നുള്ളതേ അതിന് മാർഗമുള്ളൂ. അതല്ലാതെ നമ്മളത് അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ അത് മോശമാണ്, നീ അതിന് ഈ ഈ കാര്യങ്ങൾ ചോദിക്കുന്നതും ചിന്തിക്കുന്നതൊക്കെ മോശമാണെന്ന് പറയുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളെ നമ്മളിതിന് പരിശീലനം കൊടുക്കണ്ടേ. ഈ കൺസെൻറ്റ് എന്താണ്? ഇപ്പോൾ അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരുമിച്ച് പോകുന്ന സമയത്ത് അവരെ കൂടുതലായിട്ട് സ്പർശിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കെട്ടിപ്പിടിക്കാൻ ആയിക്കോട്ടെ, കെട്ടിപ്പിടിക്കണമെങ്കിൽ ഹഗ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരോട് കൺസെൻറ്റ് ചോദിക്കണമെന്നുള്ളത് ഏത് സെക്സിലുള്ളവരാണെങ്കിലും എന്നുള്ള നമ്മൾ കുട്ടിക്കാലത്തെ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ പലപ്പോഴും ഇത് ഈ സെക്ഷൽ ഹറാസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട് ഈ കോളേജിലും സ്കൂളിലും ഒക്കെ തന്നെ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാണ്, ഓക്കെ അതാണ് ഏറ്റവും പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോഴും ഇവർ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കറിയില്ല, ചിലപ്പോൾ ഈ ആൺകുട്ടികൾ അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷനിങ്ങിൽ അവർ പെൺകുട്ടികളുടെ ശരീരത്തിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത തരത്തിൽ സ്പർശിക്കുകയൊക്കെ ചെയ് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടെ അവർ അവെയർ ആയിരിക്കണം. അവിടെയാണ് നമ്മൾ കൂടുതൽ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്.
ഈ ഒരു കൺസെൻറ്റ് വേണം എന്നുള്ള കാര്യത്തിൽ അത് അതൊക്കെ വളരെ തമാശയായിട്ട് ആളുകൾ എടുക്കുന്നത്. ഓ, ഉമ്മ വയ്ക്കുന്നതിന് നമ്മൾ പിന്നെ കൺസെൻറ്റ് ചോദിക്കണോ എന്നൊക്കെയുള്ളത് ഒരു ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്. അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സൊസൈറ്റി അതാണല്ലോ പറയുന്നത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ മുകളിൽ എങ്ങനെ വേണമെങ്കിലും ആ പുരുഷന്, കല്യാണം കഴിച്ച പുരുഷന് പെരുമാറാം എന്നുള്ള ഈവൻ ലീഗൽ സാങ്ഷൻ പോലും ഉണ്ടായിരുന്നു. അടുത്ത ഇടയ്ക്കൊക്കെയാണ് അത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ നിങ്ങൾ സ്വന്തം സ്വയം സൂക്ഷിച്ചുകൊള്ളണം പെൺകുട്ടികൾ എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഒരു പുരുഷനെ ഉണ്ടാവും, ആ സമയം വരെ നിങ്ങൾ സൂക്ഷിക്കുക. വേറെ പുരുഷന്മാരെ ആക്രമിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ് എന്നുള്ള രീതിയിലാണല്ലോ നമ്മുടെ പഠിപ്പിക്കൽ. അത് മാറാതൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ അപ്പോൾ ആൺകുട്ടികളെ, പ്രത്യേകിച്ച് ആൺകുട്ടി ആൺകുട്ടികൾക്ക് എന്താണ്, അവർക്ക് ലൈസൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇപ്പോഴും ഓരോരോ കേസുകളും വരുമ്പോൾ അങ്ങനെയല്ലേ നമ്മൾ കാണുന്നത്. ഓരോ ഓരോ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു ഇഷ്യൂ കൊണ്ടുവരുന്നു, അവരുടെ നേർക്കുണ്ടായ ഒരു ഹരാസ്മെൻറ്റ് കൊണ്ടുവരുന്നു. അപ്പോൾ അതിനുണ്ടാ അതിനുണ്ടാകുന്ന പ്രതികരണങ്ങളും അത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. വളരെ അപൂർവമായിട്ട് മാത്രമേ ഇവർക്ക് നീതി കിട്ടുന്നുള്ളൂ. പിന്നെ അവർ ജീവിതകാലം മുഴുവനും അവർ ആ ട്രോമയിൽ ജീവിക്കേണ്ടി വരുവാണ് ഈ പുറത്ത് പറയുന്ന കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആൺകുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്.
ഈ സെക്ഷുവൽ ഹറാസ്മെന്റിന് വിധേയമാകുന്ന സ്ത്രീയുടെ മെന്റൽ ട്രോമ ഒരുപക്ഷെ പലപ്പോഴും പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് അവർക്കത് പറഞ്ഞു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം പലപ്പോഴും ആൺകുട്ടികൾക്ക് സെക്സിനെ കുറിച്ചുള്ള ധാരണ കിട്ടുന്നത് ഒന്ന് അവരുടെ ഫ്രണ്ട്സ് വലയത്തിൽ നിന്നോ അല്ലെങ്കിൽ അവർ കാണുന്ന പോൺ സൈറ്റുകളിൽ നിന്ന് കാണുന്ന വീഡിയോസിൽ നിന്നോ മാത്രമാണ്.
അതെ
അതിനെ ഒബ്ജക്ടിഫൈ മാത്രം ചെയ്യുന്ന സ്ത്രീ ശരീരത്തെ അല്ലെങ്കിൽ ഒരു പ്രശ്നമല്ലേ?
അതെ അതെ അതാണ് ഏറ്റവും അവർക്ക് കിട്ടുന്ന ഈ എഡ്യൂക്കേഷൻ മുഴുവനും ഈ പാട്രിയാർക്കൽ ആയിട്ടുള്ള ഒരു ലോകത്തിലാണ്. അത് സാഹിത്യമായാലും എന്താണേലും. പിന്നെ പോൺസ് തന്നെ വേണമെന്നില്ല. എന്തിനാ എല്ലാവരും എപ്പോഴും പോൺസിനെയാണ് കുറ്റം പറയുന്നത്. ഓക്കെ, പോൺസിനകത്ത് പ്രശ്നമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമ്മൾ കാണുന്നത്, നമ്മുടെ വീട്ടിലെന്താണ് കാണുന്നത്? വീട്ടിൽ അച്ഛൻ അമ്മയോട് പെരുമാറുന്നതാണല്ലോ കുട്ടികൾ ആദ്യം കണ്ട് പഠിക്കുന്നത്. സെക്സ് അല്ല ഏത് കാര്യത്തിലും എവിടെയും എന്താണ് അവർ പഠിക്കുന്നത്? പോൺസിൽ ഓഫ് കോഴ്സ് വയലൻസ് ആണ്. അപ്പോൾ പോൺസിലും അതെന്തുകൊണ്ടാണ് വരുന്നത്? അതാണ് കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ആളുകൾ, ഇതൊരു സൈക്കിളായിട്ടാണല്ലോ വരുന്നത്. പോൺസിലെങ്ങനെ വരാൻ കാരണം ആളുകൾക്കത് കാണുന്നതാണ് ഇഷ്ടം എന്നുള്ളതും കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ എപ്പോഴും പോൺസ് കാണുന്നതാണ് ഈ പ്രശ്നം മുഴുവനും എന്ന് പറഞ്ഞ് പോൺസ് കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്നും കാണാതെ വളരെ ശുദ്ധരായിട്ട് ജീവിക്കുന്ന വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? ഉണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. പക്ഷെ അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ പോൺസ് എങ്ങനെ നല്ല തരത്തിലുള്ള പോൺസ് ഉണ്ടാക്കാമെന്ന് ചിന്തിക്കണം.
ഈ ഈ സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷനിൽ നമ്മൾ ഈ സെക്ഷൽ ഫാൻറ്റസീസൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള ഫാൻറ്റസി ആളുകൾക്കുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് തടയും? നമ്മുടെ ചിന്തകളെ എങ്ങനെ വേറെ ആളുകൾക്ക് കാണാൻ പറ്റും? ഇനി ഭാവിയിൽ അങ്ങനത്തെ യന്ത്രങ്ങൾ വരുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്താ ചിന്തിക്കുന്നതെന്ന് വേറൊരാൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കുന്നത്? അപ്പോൾ നമുക്ക് പറ്റുന്നത് ഇൻ്ററാക്ഷനിൽ നമ്മൾ മര്യാദ പാലിക്കണമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്ത് വേണേലും ഫാൻറ്റസൈസ് ചെയ്യാം, പക്ഷെ അത് വെച്ചുകൊണ്ട് ഞാൻ വേറൊരാളെ കയറി ഉപദ്രവിക്കാൻ പറ്റത്തില്ല. ആ ഡിസ്റ്റിങ്ഷനാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഈ പോർണോഗ്രാഫി എടുക്കുന്നിടത്തും അവിടെയും ഇതുപോലെയുള്ള കൂടുതൽ വയലൻസ് കാണിക്കരുതെന്നുള്ളതാണ്. ഇതാണ് സെക്സ് എന്നുള്ള വയലൻസ് സെക്സ് കാണിച്ചിട്ട് ഇതാണ് സെക്സ് എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കപ്പെടരുത്. നമ്മുടെ ഈ സീരിയലുകളിലൊക്കെ എന്തോരം വയലൻസ് ഉണ്ട്, എന്തുമാത്രം വയലൻസാണ് ഉള്ളത്, അതിനൊന്നും ഒരു സെൻസറിങ്ങും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് എവിടെയൊക്കെ ഉണ്ട്, എവിടെയൊക്കെയാണ് ഈ അൺഈക്വലായിട്ടുള്ള എന്താ പറയുക അക്രമങ്ങൾ ഉണ്ടാകുന്നത്, എവിടെയൊക്കെയാണ് ഈ വയലൻസ് ഉണ്ടാകുന്നത്, അതൊക്കെ നമ്മൾ നോക്കണം. അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഈ സെക്ഷൽ വയലൻസും വരുന്നത്.
ഈ കൺസെന്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കൺസെന്റ് ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു സ്ത്രീയോട് നിങ്ങൾക്ക് പെട്ടെന്ന് അപ്രോച്ച് ചെയ്തിട്ട് കൺസെന്റ് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ ആ കുട്ടിക്ക് അത് ഒഫൻഡായിട്ട് തോന്നിയാൽ കൺസെന്റ് ചോദിക്കുന്നത് ഒരു വയലേഷനായി മാറുന്നില്ലേ?
അതെ അതെ, അത് ഈ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയിട്ട് ഓക്കെ എനിക്കിഷ്ടം തോന്നി ഞാൻ പോയിട്ട് കൺസെൻറ്റ് തരൂ, ഇങ്ങനെയല്ല, അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അത് നമുക്കറിയാലോ. അതാ ഞാൻ പറഞ്ഞത്, കുട്ടികളുടെ കാര്യം പറഞ്ഞ പോലെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഈ ലാംഗ്വേജ് മാത്രമല്ല, നമ്മുടെ ബോഡി ലാംഗ്വേജ് ഉണ്ട്. രണ്ട് പേര് തമ്മിൽ കുറച്ച് അടുപ്പം അടുപ്പം കൂടുന്ന സമയത്ത് അത് രണ്ടു പേർക്കും മനസ്സിലാകും ഇല്ലേ? അങ്ങനെ തീരെ മനസ്സിലാകാത്ത ആൾക്കാരല്ലല്ലോ നമ്മൾ, അത് മനസ്സിലാകും. ആ മനസ്സിലാകുമ്പോൾ പോലും നമ്മൾ ചോദിക്കണമെന്നുള്ള ആ ഒരു കോണ്ടെക്സ്റ്റിലേ ചോദിക്കാൻ പാടുള്ളൂ. അല്ലാതെ എനിക്ക് വഴിയെ അങ്ങനെയാണ് പലപ്പോഴും പറ്റുന്നത്. പണ്ടത്തെയൊക്കെ പ്രേമമൊക്കെ എങ്ങനെയാണല്ലോ, സ്കൂളിലും കോളേജിലും സിനിമകളിലും എല്ലാം കാണിക്കുന്നത്. ഓക്കെ, ഒരുത്തന് ഒരു പെണ്ണിനോടൊക്കെ ഇഷ്ടം തോന്നുകയാണ്, തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുക എന്നുള്ളതാണ്. ശല്യം ചെയ്ത് കഴിഞ്ഞ പിന്നെ അടിയായി പിടിയായി അങ്ങനെ അല്ലേ, അങ്ങനെ അങ്ങനെ ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ഇതാണ്. അതിനൊന്നും നമുക്കൊരു അസ്വാഭാവികതയും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കുറേയൊക്കെ അങ്ങനെ, ഇപ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ പ്രേമത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു സങ്കല്പം. അങ്ങനെയല്ല, അടുപ്പം തോന്നും. ആ അടുപ്പം തോന്നുന്നതിന് കുറച്ച് ഇടപെടൽ ആദ്യം ആവശ്യമാണ്. കുറച്ച് ഇടപെടലുകൾ നടന്നിട്ടാണ് പതുക്കെയാണ് ഒരു റിലേഷൻ ഉണ്ടാവുന്നത്. അല്ലാതെ ഒരാൾ കാണുന്ന ഉടനെ കയറി പോയിട്ട് കൺസെൻറ്റ് ചോദിക്കാൻ പാടുണ്ടോ? അങ്ങനെയൊന്നും അതല്ല കൺസെൻറ്റ് എന്ന്. പക്ഷേ കൺസെൻറ്റ് ചോദിക്കണം. അങ്ങനെ ഒരു ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഓക്കെ മറ്റേ ആൾക്കും ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയാവുമ്പോഴും നമ്മളൊരു അതിനപ്പുറത്ത് ഒരു ശാരീരികമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസെൻറ്റ് ചോദിക്കണം. അത് ശീലിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമൊന്നുമില്ല അതിനകത്ത്. ശീലിക്കാത്തതുകൊണ്ട് മാത്രമാണ് അത് അത് പ്രശ്നമായിട്ട് തോന്നുന്നത്.
സ്കൂൾ സിലബസിൽ എന്തുകൊണ്ടാണ് സെക്സ് എഡ്യൂക്കേഷൻ ഒരു ഇന്റഗ്രൽ പാർട്ടാക്കി മാറാത്തത്?
ഇതാണ് ഡോക്ടർ.
വളരെ ബേസിക്കായിട്ട് ഈ ഭാര്യമാരെ സർവൻറ്റുമാരായിട്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു പുരുഷബോധം തന്നെയാണ് അതിൻ്റെ അടിയിലും കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ ശരിക്ക് ലിബറേറ്റഡ് ആയിക്കഴിഞ്ഞാൽ ഇന്നുള്ള ഒരുപാട് സൗകര്യങ്ങളും പുരുഷന്മാർക്ക് നഷ്ടപ്പെടും. അത് ബോധപൂർവമോ അബോധപൂർവമോ ആയിട്ട് ഉള്ളിലുണ്ട് എല്ലാവർക്കും. അല്ലാതെ ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ ചെയ്താൽ വേറെ എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ എന്താണ് പ്രശ്നമുള്ളത്? സെക്സ് മാത്രമല്ല, പേരൻറ്റിങ് പറഞ്ഞല്ലോ, പേരൻറ്റിങ്, കുക്കിങ്, ക്ലീനിങ്, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും സ്കൂളിൽ ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കണം. അത് ഇത് ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ ബാക്കിയല്ലേ ഇപ്പോൾ ക്ലീനിങ് ചെയ്യണമെങ്കിൽ അത് പെൺകുട്ടികളോട് പറയും കൂടുതൽ. ഓക്കെ, ഇപ്പോൾ ഗാന്ധി ജയന്തിയുടെ അന്നൊക്കെ ചിലപ്പോൾ എല്ലാവരും ചെയ്യുമായിരിക്കും. സ്കൂളാണ് ഏറ്റവും നല്ലൊരു സ്ഥലം ഇതെല്ലാം പഠിപ്പിക്കാമല്ലോ. അത് അതിൻ്റെ കൂട്ടത്തിലാണ് സെക്സ് എന്ന് പറയുന്ന വിഷയവും വരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ്, നമ്മളിപ്പം സെക്സ് എഡ്യൂക്കേഷൻ കേരള എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനുണ്ട്, ഞാനും അതിൻ്റെ പാർട്ടായിട്ട് കുറച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഇതിലെ ട്രെയിനേഴ്സിനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം, നമ്മൾ പഠിപ്പിച്ചാൽ കുട്ടികളിൽ മാറ്റം നല്ലപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റം വരും എന്നുള്ളതാണ്. അതിന് പലപ്പോഴും തടസ്സമായിരിക്കുന്നത് ഈ ട്രെയിനിങ് കിട്ടിയിട്ടില്ലാത്ത ടീച്ചേഴ്സൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ടീച്ചേഴ്സിനും ഈ ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അതൊരു ക്ലാസ് കൊണ്ട് മാത്രമല്ല, നമ്മുടെ ഈ മനോഭാവത്തിൽ വരുന്ന മാറ്റമുണ്ടല്ലോ, അത് ഭയങ്കര എളുപ്പമല്ല. അത് ഈ നേരത്തെ ബിജു പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുട്ടിയെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ മകൾ മക മകൾ എന്നുള്ളതാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ടീച്ചേഴ്സിനും അതാ വരുന്നത്. ഇപ്പോൾ ടീച്ചേഴ്സ് പലപ്പോഴും ഞാൻ കാണുന്നത് അവരുടെ അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പിന്നെ ഈ പേരൻറ്റുമായിട്ടാണ്. വെച്ചാൽ അവരും പേരൻ്റ് ആണല്ലോ. എന്തിനാ പോലീസുകാർ വരെ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? പോലീസിന് പലപ്പോഴും നമ്മൾ ജെൻഡർ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പോലീസ് ഓ ഫാമിലിയുടെ കാര്യം വരുമ്പോൾ അവർ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നമ്മുടെ ഫാമിലിയെ കുറിച്ച്, നമ്മുടെ വീട്ടിലിരിക്കുന്ന പെൺമക്കളെക്കുറിച്ചും സഹോദരിമാരെക്കുറിച്ചുമാണ് അവർ ആലോചിക്കുന്നത്. ഈ ഫാമിലിയുടെയും പ്രേമത്തിൻ്റെയും കാര്യം വരുമ്പോൾ മാത്രമാണ്, അല്ലാത്ത കാര്യങ്ങൾക്ക് അങ്ങനെയില്ല. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് ഈ ഞാൻ പറഞ്ഞ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ആ ട്രെയിനിങ്ങിൻ്റെ രീതിയൊക്കെ കുറച്ച് ഇതായിരിക്കണം. ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ട്രെയിനിങ് വെച്ചാൽ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വരുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് വേണ്ടി വരും. അല്ല വെറുതെ ഫോർമലായിട്ട് നമ്മളൊരു സിലബസിനകത്ത് ഈ ഒരു ഒരു സബ്ജക്റ്റ് അങ്ങോട്ട് വെക്കുക എന്നുള്ള രീതിയിലല്ല. ടീച്ചേഴ്സിന് ട്രെയിനിങ് വേണം. അത് അത് ഒരു ഒരു ട്രാൻസ്ഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ നമ്മൾ പറയുമല്ലോ, അങ്ങനെ നമുക്ക് തന്നെ മാറാൻ പറ്റും, നമ്മുടെ ചിന്തയിൽ ഒരു മാറ്റം തുടങ്ങാനെങ്കിലും പറ്റുന്ന തരത്തിലുള്ള വളരെ എക്സ്പേർട്ടൈസ് വേണ്ടുന്ന ട്രെയിനിങ് ആണത്. വെറുതെ ഒരു ഫോർമലായിട്ടൊരു കൊണ്ടുവരിക എന്നുള്ള കാര്യമല്ല അത്. നമ്മുടെ കൾച്ചർ തന്നെ മാറുന്ന ഒരു കാര്യം. പക്ഷേ ഈ ട്രെയിനിങ് ഒന്നും ഇല്ലാതെ നമ്മളുടെ യങ്സ്റ്റേഴ്സ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു കാര്യമാണ്. അവരുടെ അടുത്തുനിന്ന് പലപ്പോഴും പഠിക്കേണ്ടി വരണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ട്വൻറ്റീസിലുള്ള കുട്ടികൾ, നമ്മൾ എന്താണ് രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളുണ്ടല്ലോ, അവർക്ക് ഒരുപാട് എക്സ്പോഷറുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും ചീത്ത മാത്രമാണ് പഠിക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെയല്ല, അവരൊരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ വാല്യൂസൊക്കെ തന്നെ അവർ ഗ്ലോബലായിട്ടുള്ള പല വാല്യൂസും അവരറിയാണ്ട് അവർ പഠിക്കുന്നുണ്ട്. അവർക്ക് അത്രയും പഴയ അത്ര ഇൻഹിബിഷൻസ് ഇല്ല ഈ കാര്യങ്ങളിലൊന്നും. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള ഇൻ്ററാക്റ്റീവ് ലേണിങ്ങൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ടീച്ചേഴ്സും പേരൻസും പറ്റുമെങ്കിൽ അവരും ഈ കുട്ടി യങ് യങ്ങായിട്ടുള്ള യങ് ജനറേഷൻ ആൾക്കാരോടൊക്കെ ഇരിക്കട്ടെ, അവർ സംവാദങ്ങൾ നടത്തട്ടെ, അങ്ങനെയൊക്കെയുള്ള പഠനങ്ങളായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ വീഡിയോസ് വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ സിനിമകൾ വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാം, ആ രീതിയിലൊക്കെയാണ് വേണ്ടത്. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ക്ലാസ്സിനകത്ത് ഒരു പാഠത്തിനകത്ത് അത് വെച്ച് എന്താണ് സാധാരണ വേറൊരു രസമെന്ന് പറഞ്ഞാൽ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് പേര് പറയില്ല, ഇനി അത് ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിലും പെൺകുട്ടികളെ മെൻസ്ട്രേഷനെ കുറിച്ച് പഠിപ്പിക്കും. മെൻസ്ട്രേഷനും സെക്സും ഒന്നാണോ? അത് രണ്ട് രണ്ട് കാര്യമാണല്ലോ. ആൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ അങ്ങേയറ്റം പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് എന്താണ് പറയുക, ഈ നൈറ്റ് എമിഷനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. മാസ്റ്റർബേഷൻ ഇത്ര അടുത്ത കാലം വരെ അത് വലിയ ഒരു ദോഷമാണ്, എന്താണ് ശരീരത്തിൽ നിന്നുള്ള എനർജി മുഴുവൻ പോവുകയാണ്, അങ്ങനെ പേടിച്ചിട്ടുള്ള ആൺകുട്ടികളെ നമ്മൾ കാണുന്നത്. നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു കാര്യത്തിന് എന്താണ് പറയുക, ഇത് നിങ്ങളുടെ ആരോഗ്യം മുഴുവൻ നശിപ്പിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ എഡ്യൂക്കേ ഈ ഫോർമലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ചില ക്ലബ്ബുകളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലും എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ള ട്രെയിനിങ് ഈ ട്രെയിനേഴ്സിന് തന്നെ കിട്ടുന്നില്ല. അപ്പോൾ ഇതിലേക്ക് മാത്രം, ഫിസിയോളജിയിലേക്ക് മാത്രം ചുരുക്കുന്നു. ഫിസിയോളജി തന്നെ സെക്സിൻ്റെ ഫിസിയോളജി ഒന്നും വരില്ല ഇവിടെ, മറ്റ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ ചില ഫിസിയോളജി കാര്യങ്ങൾ അതല്ലല്ലോ സെക്സ്. സെക്സിനകത്ത് ഒരുപാട് ഇമോഷൻസ്, എന്താ പറയുക, നമ്മുടെ ഇൻറ്റിമസി, അത് ഒരു ബയോളജിക്കൽ മാത്രവുമല്ല, അതിനപ്പുറത്തേക്ക് ഒരു സോഷ്യൽ ആയിട്ടുള്ള തലത്തിലേക്കും കൂടെ കിടക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിനെ ആ തരത്തിലൊക്കെ തന്നെ നല്ല എക്സ്പേർട്ടൈസ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് ആവശ്യം.
പക്ഷെ ഇപ്പോഴും കേരളത്തെ കുറിച്ച് മാറ്റം ഉണ്ടാവുന്നത് വളരെ പ്രതീക്ഷാനിർഭരമായ കാര്യമാണ്. കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് മൈത്രേയൻ ജയശ്രീയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഒരിക്കലും ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വാക്കിന് പോപ്പുലർ ആയിട്ടില്ല. ഇതിപ്പോ സർക്കാർ തന്നെ സ്വന്തമായിട്ടൊരു പോളിസി, അത് എത്രത്തോളം കുറവാണെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ സാധ്യമാവുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ ഒരു സവിശേഷത കൂടിയാണ്. ഇപ്പോൾ ഒരു കാര്യം കുറച്ചൊരു ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് ആൾക്കാർ ഉൾക്കൊള്ളും എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് മറ്റേ സെക്സ് വർക്കിൻ്റെ കാര്യത്തിൽ ഇതുവരെ ആ ഒരു ബ്രേക്ക് പോയിന്റ് എത്തിയിട്ടില്ല. ഇതൊക്കെ കുറച്ചും കൂടി അക്സെപ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ ആരും അതിനെതിരായിട്ടൊന്നും പബ്ലിക്കായിട്ട് പറയാൻ തയ്യാറാവില്ല, അല്ലാതെ പേഴ്സണലായിട്ടൊക്കെ പറയുമായിരിക്കും. പക്ഷേ അവ അവകാശമില്ല ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കെന്നുള്ള രീതിയിൽ ഉണ്ട്. തീരെയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും അങ്ങനെ ഒരു വിഭാഗം ഉണ്ട്, അതിനെ എതിർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ അത്രത്തോളം ലോകത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ, ഇപ്പോൾ പണ്ട് നമ്മുടെ സൈക്യാട്രി അതുപോലെയുള്ള ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ഇതിനെ ഒരു പത്തോളജിക്കലായിട്ടും അബ്നോർമലായിട്ടും ഒക്കെ കണ്ടിരുന്ന കാര്യങ്ങൾ അതൊക്കെ മാറി. അതൊക്കെ മാറിയത് എളുപ്പമൊന്നുമല്ല. ഒരുപാട് സമരം ആ മനുഷ്യർ ചെയ്തതിന് ശേഷമാണ് ആ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അത് എളുപ്പത്തിൽ വന്ന മാറ്റമൊന്നുമല്ല. പക്ഷെ അത്തരം ചില മാറ്റങ്ങളെ പിന്നെ നമുക്ക് പുറകോട്ട് കൊണ്ടുപോകാനും പാടായിരിക്കും. ഇപ്പോൾ ഇക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനെയൊക്കെ നമുക്ക് ഒന്നും നടക്കുന്നില്ലെങ്കിൽ പോലും, പ്രാക്ടിക്കലായിട്ടില്ലെങ്കിൽ പോലും അതിനെതിരായിട്ട് പറയുക അത്ര എളുപ്പമല്ലല്ലോ. അപ്പം അങ്ങനെ ചില സ്ട്രക്ചറലായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പം ഇപ്പം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളും കേരളവുമായിട്ട് നോക്കിയാൽ തന്നെ പല വ്യത്യാസങ്ങൾ മനസ്സിലായി. എത്ര പഴയത് വന്നാലും ഇവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരോടുള്ള പെരുമാറ്റവും മറ്റുള്ള ആൾക്കാരുടെ പെരുമാറ്റവും അല്ലെങ്കിൽ അവരുടെ ഒരു അവകാശബോധവും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയാൽ നമുക്ക് മനസ്സിലാവും അത്. അതിനെ ഇതൊക്കെ എത്ര വിചാരിച്ചാലും ഒരുപാടങ്ങ് പുറകോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അത് ഞാൻ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കണ്ടു, ജോലിക്കാരെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും ഇപ്പോഴും. നമ്മുടെ ഇവിടെ അങ്ങനെ എനിക്കറിഞ്ഞൂടാ, എളുപ്പമല്ല അത്, നടക്കുന്നൊക്കെ ഉണ്ടാവും എവിടെയെങ്കിലും. പക്ഷെ അതൊരു പബ്ലിക്കിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മീഡിയയൊക്കെ ഇത്രയും വിജിലൻ്റായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് പ്രയാസം തന്നെയായിരിക്കും അങ്ങ് പഴയതിലേക്കങ്ങ് പോകാനായിട്ട്. ഞാൻ എപ്പോഴും ഒരു ഒപ്റ്റിമിസം ഉള്ള ആളാണ്.